നമസ്കാരം. നമുക്ക് കുറച്ച് കഥകളിയുടെ കാര്യങ്ങൾ പഠിച്ചു വെക്കാം. അതായത് PSCയിൽ ഉറപ്പായിട്ടും ചോദിക്കാൻ സാധ്യതയുള്ള കുറച്ച് കഥകളിയുടെ കാര്യങ്ങൾ നമുക്ക് പഠിച്ചു വെക്കാം. കലകളുടെ രാജാവ് അല്ലെങ്കിൽ രാജാക്കന്മാരുടെ കല എന്നാണ് നമ്മുടെ കഥകളിയെ അറിയപ്പെടുന്നത്. കലകളുടെ രാജാവ് അല്ലെങ്കിൽ രാജാക്കന്മാരുടെ കല എന്നാണ് നമ്മുടെ കഥകളിയെ അറിയപ്പെടുന്നത്. അതായത് നമ്മുടെ നാട്ടിൽ മറക്കാതിരിക്കാൻ നല്ലൊരു ക്ലൂ ഞാൻ പറയാം. നമ്മുടെ നാട്ടിൽ ഒരു അവാർഡ് നൈറ്റ് വെക്കുക, അല്ലെങ്കിൽ ഈ മിനിസ്റ്റേഴ്സ് എല്ലാം വരുന്ന അവരെയൊക്കെ ഒരു രാജാക്കന്മാരെ പോലെയല്ലേ നമ്മൾ കാണുന്നത്. അതായത് ശരിക്കും അങ്ങനെ അല്ലെങ്കിൽ അങ്ങനെ ഒരു നമ്മൾ കാണുന്നുണ്ട്, അവർ വരുമ്പോഴൊരു റെസ്പെക്റ്റൊക്കെ കൊടുത്ത് നമ്മളങ്ങനെ കാണുന്നുണ്ട്. ഒരു അവാർഡ് നൈറ്റൊക്കെ വെക്കുക, അതിൽ മിനിസ്റ്റേഴ്സ് ഈ RPമാരൊക്കെ വന്നിരിക്കുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ആദ്യം തന്നെ കേരളത്തിന്റെ ആദ്യം തന്നെ നമ്മുടെ കഥകളിയിൽ നിന്നാണ് തുടങ്ങുന്നത്. കഥകളിയിൽ നിന്നാണ് നമ്മുടെ ഇത് തുടങ്ങുന്നത്, അറിയാലോ. അപ്പം കഥകളി കഴിഞ്ഞാൽ തൊട്ടടുത്ത് നടക്കുന്നത് ഏതാ? മോഹിനിയാട്ടം. കഥകളി, മോഹിനിയാട്ടം, അങ്ങനെ ഓരോ കാര്യങ്ങളാണ് നമ്മുടെ ഈ സ്റ്റേജ് ഷോകളിൽ വരുന്നത്. അതെന്തുകൊണ്ടാണ്? കലകളുടെ രാജാവ് അതായത് കൊണ്ടാണ്. നമ്മുടെ കേരളത്തിന്റെ ഏറ്റവും മെയിൻ ഒരു കളിയും അതായത് കൊണ്ടാണ്. പാശ്ചാത്യർ ഊമക്കളി എന്ന് വിശേഷിപ്പിച്ചിരുന്നു. അതായത് പാശ്ചാത്യർ ഊമക്കളി, നമുക്കത് ഈസിയായിട്ട് കണക്ട് ചെയ്യാം. ഈ കഥകളിയിൽ വായൊന്നും തുറക്കത്തില്ലല്ലോ. ഈ ശൃംഗാരഭാവങ്ങളും ഈ എക്സ്പ്രഷൻസും മാത്രമല്ല, ഇല്ല കണ്ണും പിരിവും കൊണ്ടുള്ള എക്സ്പ്രഷൻസ് മാത്രമല്ല ഇത് കാണിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഈസിയായിട്ട് അങ്ങനെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. കലകളുടെ രാജാവ് അല്ലെങ്കിൽ രാജാക്കന്മാരുടെ കല. ഈ തൊപ്പിയൊക്കെ വെച്ച് നല്ല ഹൈലൈറ്റായിട്ടുള്ള കളിയല്ലേ നമ്മുടെ കഥകളി. മാത്രമല്ല പാശ്ചാത്യർ ഊമക്കളി എന്ന് വിശേഷിപ്പിച്ചിരുന്നത് നമ്മുടെ കഥകളിയാണ്. അതിന്റെ ഒരു വിശേഷണങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. The dance drama അല്ലെങ്കിൽ the total theatre. നമ്മുടെ തിയേറ്റർ അങ്ങ് നിറഞ്ഞ് നിൽക്കുകയല്ലേ കഥകളി വരുമ്പോൾ. നമ്മുടെ ശ്രദ്ധ എങ്ങോട്ടേലും പോവും, അങ്ങോട്ട് മാത്രമല്ല നമ്മുടെ ശ്രദ്ധ എങ്ങോട്ടേലും പോവും. അപ്പോൾ ആ ഒരു ക്ലൂ വെച്ച് നമുക്കതിന്റെ വിശേഷണങ്ങൾ ഓർത്തു വെക്കാം. വിശേഷണങ്ങൾ എന്തൊക്കെയാണ്? The dance drama അല്ലെങ്കിൽ the total theatre. നല്ല നിറഞ്ഞങ്ങ് നിൽക്കുകയല്ലേ ഈ കഥകളിയിലെ ഡ്രസ്സും ആ മേക്കപ്പും എല്ലാം കൊണ്ട് വരുമ്പോൾ. മനസ്സിലായില്ലേ? കഥകളിയെ പ്രോത്സാഹിപ്പിച്ചിരുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? കഥകളിയെ പ്രൊമോട്ട് ചെയ്തിരുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. കഥകളിയെ പ്രോത്സാഹിപ്പിച്ചിരുന്ന തിരുവിതാംകൂർ ഭരണാധികാരി ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ. കഥകളിയിലെ സാഹിത്യരൂപം ഏതാ? ആട്ടക്കഥ. കഥകളിയിലെ സാഹിത്യരൂപം ഏതാണ്? ആട്ടക്കഥ. ആട്ടക്കഥ രചിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാ? ആട്ടക്കഥ രചിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? കാർത്തിക തിരുനാൾ രാമവർമ്മ. കാർത്തിക തിരുനാൾ രാമവർമ്മ.
മെയിൻ ആയിട്ടുള്ള ആട്ടക്കഥകൾ ഏതാണെന്ന് നമുക്ക് നോക്കാം. ആട്ടക്കഥ എന്താണെന്ന് നമ്മൾ ആദ്യം പറഞ്ഞ് കഥകളിയിലെ സാഹിത്യ രൂപമാണ് ആട്ടക്കഥ. അതായത് നമുക്ക് സിമ്പിളായിട്ടൊന്ന് മനസ്സിലാക്കി കഥകളി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാഹിത്യമായിട്ടുള്ള ഈ എക്സ്പ്രഷൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ അതിൽ മനസ്സിലായില്ലേ? ഒരു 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 എന്താ പറയുക, ഒരു ഇച്ചിരി നമ്മൾ പറയത്തില്ലേ ഈ ബുദ്ധിജീവികൾ അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ സാഹിത്യപരമായിട്ടുള്ള ഒരു ആട്ടക്കഥകളൊക്കെ വെച്ചിട്ടുള്ള ഓരോ അർത്ഥങ്ങളുണ്ട്. ഈ കൈ കൊണ്ട് എക്സ്പ്രഷൻ കാണിക്കുന്നതും മുഖം കൊണ്ടും അവർ തമ്മിൽ ഒരു കഥകളിയിലെ കഥാപാത്രങ്ങൾ തമ്മിലൊരു എക്സ്പ്രഷനൊക്കെ ഉണ്ടല്ലോ, എല്ലാത്തിനും ഓരോ അർത്ഥങ്ങളുണ്ട്. നമ്മൾ ഒരുപാട് പറഞ്ഞു പോകണ്ട. മെയിൻ ആട്ടക്കഥകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ബാലരാമ ഭാരതം, രാജസൂയം, ഇത് രണ്ടുമാണ് മെയിനായിട്ടുള്ള ആട്ടക്കഥകൾ. ഇനി നമുക്ക് ആട്ടക്കഥകളും അത് എഴുതിയ വ്യക്തികളെയും നോക്കാം. കുചേലവൃത്തം ആട്ടക്കഥ എഴുതിയത് മുരിങ്ങൂർ ശങ്കരൻ പോറ്റിയാണ്. കുചേലവൃത്തം ആട്ടക്കഥ എഴുതിയത് മുരിങ്ങൂർ ശങ്കരൻ പോറ്റി. കർണശപഥം ആട്ടക്കഥ എഴുതിയത് മാലി മാധവൻ നായർ. കർണശപഥം എഴുതിയത് മാലി മാധവൻ നായർ. ഒരു ലോജിക്കില്ലാത്ത രീതിയിലെ ഒരു ക്ലൂ ആണ് ഞാൻ പറയാൻ പോകുന്നത്. നമ്മൾ ലോജിക്കൊന്നും വേണ്ട, നമുക്ക് പരീക്ഷയ്ക്ക് ഈ ചോദ്യം ഒന്ന് കണ്ടാൽ ഉത്തരവ് എഴുതണം. ഇത് ഉറപ്പായിട്ടും ചോദിക്കും, ഇതെല്ലാം ഉറപ്പായിട്ടും ചോദിക്കും. ഡയറക്റ്റായിട്ട് അല്ലെങ്കിൽ ഇൻഡയറക്റ്റായിട്ടുള്ള രീതി വളഞ്ഞും തിരിഞ്ഞതും ഉറപ്പായിട്ടും ചോദിച്ചിരിക്കും. ഏതെങ്കിലും ഒരു കാലത്ത് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവും, ഉറപ്പായിട്ടും പറയാം. കുചേലവൃത്തം ആട്ടക്കഥ രചിച്ചത് മുരിങ്ങൂർ ശങ്കരൻ പോറ്റി. നമുക്കത് ഈസിയായിട്ട് എങ്ങനെ മനസ്സിലാക്കാം? ഈ പണ്ട് കുചേലൻ ശ്രീകൃഷ്ണനെ കാണാൻ പോയപ്പോൾ